ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര സിമ്പിൾ. വീട്ടിൽ തന്നെ ഉണ്ടാവും ഇതൊക്കെ. ഒരു പാത്രത്തിൽ നമ്മളിങ്ങനെ അതിങ്ങനെ ട്യൂബിലാക്കി വെച്ചിട്ടുണ്ട്. ഹേ ഹലോ അസ്സലാമു അലൈക്കും everyone, welcome to my channel. അപ്പോൾ ഇന്ന് എന്താന്ന് വെച്ചാൽ നമ്മുടെ പെരുന്നാളൊക്കെ വരുവാണല്ലോ. അപ്പോൾ എല്ലാ തവണയും ഞാൻ തന്നെയാണ് Nailcone ഉണ്ടാക്കുന്നത്. അപ്പം പക്ഷേ എനിക്ക് നെയിൽ എപ്പോഴും ഇങ്ങനെ വെളുത്തിരിക്കുന്നതാണ് ഇഷ്ടം. ഞാനങ്ങനെ മൈല മൈല ഉള്ളിലൊക്കെ ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ നെയിൽ നഖം എപ്പോഴും വെളുത്തിരിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മച്ചി മൈല നഖത്തിലിടും, പിന്നെ എൻ്റെ അനിയത്തിക്കും അയച്ചു കൊടുക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് Nailcone ഉണ്ടാക്കാമെന്ന്. പിന്നെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് ഭയങ്കര സിമ്പിളാണ്. ഭയങ്കര സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സിമ്പിളാണ്. വെറും രണ്ട് സാധനം മതി നമുക്ക് ഈ സംഭവം ഉണ്ടാക്കാനായിട്ട്. രണ്ടല്ല, മൂന്ന് മൂന്ന് സാധനം മതി നമുക്ക് ഈ സംഭവം ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും ഇതൊക്കെ. അപ്പോൾ അത്രയ്ക്കും സിമ്പിളായിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ let's go to the video. ഇത് ഞാൻ എല്ലാ തവണയും ഉണ്ടാക്കുന്ന പാത്രമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ വേറൊരു പാത്രം ഉണ്ടായിരുന്നു, കുറച്ചിങ്ങനെ നമ്മുടെ ഈ ടാങ്ക് ഒക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന ഡ്രമ്മില്ലേ, അതുപോലത്തെ സാധനം ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ വേറൊരു കലം പോലത്തെ ആയിരുന്നു ഇരുന്നത്. അപ്പൊ അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അപ്പം ദാ എൻ്റെ കയ്യിൽ ഞാൻ ഇപ്പോൾ എടുത്തിരിക്കുന്ന പാത്രം ഇതാണ്. ഇത് ഈ സാധനം ഇതിലേക്കാണ് നമ്മുടെ ആ മൈലാഞ്ചിന്റെ വെള്ളം വന്ന് ചാടുന്നത്. അപ്പൊ ഇതിന്റെ അരികത്ത് കൂടെ നമുക്കൊരു മിക്സ് ഇടാനുണ്ട്. അപ്പൊ ആ മിക്സ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ഫസ്റ്റ് സാധനം, തേയിലപ്പൊടിയാണ് കേട്ടോ. തേയിലപ്പൊടി ഞാൻ എന്താ കുറച്ചധികം തേയിലപ്പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എന്താ ഒരു ഇത്ര അത്യാവശ്യം ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ടേബിൾ സ്പൂൺ വലിയ സ്പൂൺ മൂന്നാല് ടേബിൾ സ്പൂൺ തേയിലപ്പൊടി എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് സെയിം ക്വാണ്ടിറ്റിയിൽ പഞ്ചസാര ഇടാം. സെയിം ക്വാണ്ടിറ്റിയിൽ പഞ്ചസാര ഇടണം. സെയിം ക്വാണ്ടിറ്റിയിൽ പഞ്ചസാരയും സെയിം ക്വാണ്ടിറ്റിയിൽ തേയിലയും, രണ്ടും സെയിം ക്വാണ്ടിറ്റി കേട്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് ഞാൻ വർഷങ്ങളായിട്ട് ഉണ്ടാക്കുന്നതാണ്. സോ എന്തായാലും ബോറാവൂല. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ആകെ ഇത്രയും സാധനങ്ങളുടെ ആവശ്യമുള്ളൂ. അപ്പൊ നമ്മൾ അപ്പൊ നമ്മൾ ഈ സാധനം നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ സാധനം ഈ പാത്രത്തിലേക്ക് ഈ പാത്രത്തിന്റെ ഈ അരികത്ത് കൂടെ ഇട്ട് കൊടുക്കണം. ഓക്കെ, കാണിച്ചു തരാം. I show you guys. അതാ കണ്ടോ, അതിന്റെ ഉള്ളിൽ ചാടരുതേ. ഇങ്ങനെ അരികത്ത് കൂടെ ഫുള്ള് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഗൈസ്. അപ്പൊ നമ്മൾ ഫുള്ള് ഇങ്ങനെ ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാല് ഗൈസ്, അപ്പൊ നമ്മുടെ സാധനം എന്താ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ വെള്ളം ഇങ്ങനെ വെള്ളം അതിന്റെ മുകളിൽ ഇങ്ങനെ ഒരു പാത്രം വെച്ചിട്ട് ഒരു വെള്ളം അതിന്റെ മുകളിൽ ഇങ്ങനെ പാത്രം വെച്ചിട്ട് വെള്ളം വെക്കണം. നമുക്കിനി നമ്മുടെ ആ സാധനം ഒരു ട്വന്റി മിനിറ്റ്സ് സിമ്മാക്കി വെക്കണം. സിമ്മാക്കി അടുപ്പത്ത് വെക്കണം. ഇടയ്ക്ക് വേണമെങ്കിൽ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കണമെങ്കിൽ മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചധികം ലിക്വിഡ് കിട്ടും നമുക്ക്. ഓക്കെ, അപ്പൊ നമുക്ക് കാണിച്ചു തരാം.
മൂടി പാത്രത്തിൽ നമ്മൾ ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ, വെള്ളം ഒഴിച്ച് വെക്കണം ഗൈസ്. അപ്പോൾ നമ്മളത് ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ട്വന്റി മിനിറ്റ്സ് സിം ആക്കി വെക്കണം. അപ്പോൾ ട്വന്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. യെസ്, അപ്പോൾ നമ്മുടെ വെള്ളം എന്താ മോള് വരെ എത്തി തിളച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്യാം. നമുക്കിത് ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വെക്കാം. ഗൈസ്, നമുക്കിതാ ഇങ്ങനെ ഒരു ലിക്വിഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗൈസ് കേട്ടാ, അപ്പോൾ നമ്മളിതാ നമ്മുടെ മൈലാഞ്ചി റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഇരിക്കും കണ്ടാ. സാധാരണ എനിക്ക് ഇച്ചിരി കൂടെ കിട്ടാറുണ്ട്, ഇത്തവണ എന്താണോ എനിക്ക് ഇത്ര കിട്ടിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ എന്താ അതിങ്ങനെ ഒരു ട്യൂബിലാക്കി വെച്ചിട്ടുണ്ട്. മൈദയ്ക്ക് മൈദപ്പൊടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത്. അപ്പോൾ നല്ല ഈസിയാണ് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. Thank you.